Goodness TVയുടെ the chosen എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് ഒരു സ്പെഷ്യാലിറ്റി ഉള്ള സിസ്റ്ററാണ്. സിസ്റ്റർ ഒരു ഡോക്ടറാണ്. Sister Deni Maria SH. Sister Idukki രൂപതയിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്. സിസ്റ്ററെ സ്വാഗതം. നമുക്ക് സിസ്റ്ററിനെ കൂടുതൽ പരിചയപ്പെടാം. സിസ്റ്ററെ, അപ്പോൾ സിസ്റ്ററുടെ പേര് നമുക്കറിയാം. സിസ്റ്ററുടെ വീടും സിസ്റ്ററുടെ കുട്ടിക്കാലത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയാവോ?
ഞാൻ സിസ്റ്റർ ഡെനി മരിയ SH, Vettoor പുരയിടത്തിൽ. ഞാൻ എൻ്റെ വീട് ഇടുക്കി ജില്ലയിൽ മാവടി എന്ന സ്ഥലത്താണ്. ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ച് വളർന്നത് ഈ നാട്ടിൽ തന്നെയാണ്. മാവടി സ്കൂളിലും സെൻറ്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിലും പിന്നീട് ചെമ്മണ്ണാർ സ്കൂളിലും എൻ്റെ പഠനകാലമൊക്കെ നടന്നു. 10ാം ക്ലാസ്സിന് ശേഷമാണ് ഞാൻ മഠത്തിൽ ചേരുന്നത്. ഞാൻ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ഇടപെടലും സ്നേഹവും എല്ലാം എന്നെ ഒരുപാട് ആകർഷിച്ചിട്ടുണ്ട്. അങ്ങനെ ക്യാമ്പിന് പോയി, കമാൻസി പ്രോഗ്രാമുകൾക്ക് പോയി. പിന്നീട് ഞാൻ മഠത്തിൽ പ്രവേശിക്കുകയായിരുന്നു. തിരുഹൃദയ സന്യാസിനി സമൂഹത്തിൽ അംഗമായി.
അപ്പോൾ സിസ്റ്റർ ഈ SH congregation തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താ
ഞാൻ ഹൈസ്കൂളിലെല്ലാം പണ്ട് പഠിച്ചത് കൂടുതൽ തിരുഹൃദയ സന്യാസ സമൂഹത്തിൻ്റെ മഠത്തിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെയാണ് അവരോട് കൂടുതൽ എടുക്കാൻ കാരണമായത്.
കാരണമാകുന്നത്? അപ്പോൾ സിസ്റ്റർ ഇപ്പോൾ ഡോക്ടറാണെന്നാണ് പറഞ്ഞത്. സിസ്റ്റർ എവിടെയാ ജോലി ചെയ്യുന്നത്? ഏത് ഡോക്ടറായിട്ടാണ് ശുശ്രൂഷ ചെയ്യുന്നത്?
ഞാൻ ഹോമിയോപ്പതി പഠിച്ചതാണ്.
ഡോക്ടറാ.
BHS bachelor of homoeopathy and medicine and surgery. അത് പഠിച്ചത് Mangalapuram Father Muller's homoeopathy medical കോളേജിൽ. 2018 ഞാൻ പഠിച്ച് ഇറങ്ങി. ആ വർഷം തന്നെ നമുക്ക് എഴുകുമ്പൽ എന്ന സ്ഥലത്ത് ഒരു ക്ലിനിക്ക് ഇട്ടു. 6 വർഷമായി ആ ക്ലിനിക്ക് മുമ്പോട്ട് പോവുകയായിരുന്നു. ഇപ്പം നമുക്ക് നെടുങ്കണ്ടത്ത് ഒരു പുതിയ ക്ലിനിക്ക് ഇടാനുള്ള അനുഗ്രഹ കൃപ ലഭിച്ചു.
ക്ലിനിക്. സിസ്റ്റർ ആയതിനു ശേഷമാണോ ഡോക്ടർ ആയത്
ഞാൻ സിസ്റ്റർ ആയതിനു ശേഷം 2010 ഞാൻ ഉടുപ്പിട്ടത്. ഉടുപ്പിട്ട ശേഷം 11 കഴിഞ്ഞ് 2012 ഇത് പഠിക്കാൻ പോകുന്നത്.
പോകുന്നത്? ഈ സമർപ്പിത ജീവിതവും ഡോക്ടർ എന്നുള്ള പ്രൊഫഷനും എല്ലാം എങ്ങനെയാണ് സിസ്റ്റർ മാനേജ് ചെയ്ത് പോകുന്നത്?
ഈ ഡോക്ടറിൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റ് ഡോക്ടേഴ്സിനെ പോലെ നമ്മൾ അവിടെ അങ്ങനെയല്ല. നമ്മുടെ സന്യാസ ജീവിതത്തിൽ വരുമ്പോൾ അതിന് കൂടുതൽ അർത്ഥമുണ്ട്. നമുക്ക് സാക്ഷി ജീവിതം തന്നെ നയിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫീൽഡാണെന്ന് ഞാൻ പറയും. കാരണം നമ്മൾ കാണുന്നത്, അനുദിനവും കാണുന്നത് ഇങ്ങനെ രോഗികളും അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുന്നവർ, ശാരീരിക വേദന അനുഭവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത് ദിവസവും.
കാണും.
അപ്പോൾ നമുക്ക് അത് കൂടുതൽ ഈശോയുടെ കരുണാ സ്നേഹം പകർന്നു നൽകാനും ആശ്വാസം പകരാനും നമ്മുടെ വാക്കിലൂടെയും നമ്മുടെ ഒരു സംസാരത്തിലൂടെയെല്ലാം അനുദിന സാക്ഷ്യമേകാൻ എനിക്ക് കഴിയുന്നുണ്ട്.
ഒത്തിരി പേർക്ക് ഈശോയുടെ സ്നേഹം എത്തിച്ചെടുക്കാൻ ഈ ഒരു പ്രൊഫഷനിലൂടെ
എത്തിച്ചു കൊടുക്കാൻ നമ്മുടെ വാക്കുകളിലൂടെയും നമ്മുടെ ഇടപെടലിലൂടെയും നമ്മുടെ സാന്നിധ്യത്തിലൂടെയും സാധിക്കുന്നുണ്ട്.
സാധിക്കുന്നുണ്ട്.
അതുകൊണ്ട് സിസ്റ്റർക്ക്, നമ്മൾക്ക് എല്ലാവർക്കും കുഞ്ഞിലെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, വലുതാകുമ്പോൾ ടീച്ചറാവണം, ഡോക്ടറാവണം. അങ്ങനെ ചെറുപ്പത്തിലെ ഡോക്ടറാണെന്ന് എവിടെയെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
എനിക്കങ്ങനെ ചെറുപ്പത്തിൽ അങ്ങനെ ഡോക്ടറാകണമെന്നുള്ള ആഗ്രഹം അങ്ങനെ വന്നിട്ടില്ല.
ആ ആ
വലുതായിട്ടും 10ാം ക്ലാസ് വരെ അങ്ങനെ വന്നിട്ടില്ലായിരുന്നു.
ആ
അതിനുശേഷം സഭയിൽ ചേർന്ന ശേഷം സഭാംഗങ്ങൾ അധികാരികളിലൂടെ ദൈവഗീതം വെളിപ്പെട്ടപ്പോൾ അവർ എന്നോട് പറയുകയും അപ്പോൾ ചെറിയൊരു മടി ആദ്യം തോന്നിയെങ്കിലും അതിന് ഞാൻ പോവുകയും പഠിക്കാൻ പോവുകയും ചെയ്തു.
സിസ്റ്ററെ, അപ്പോൾ ഡോക്ടറാകാൻ പഠിക്കുമ്പോൾ നമുക്ക് കുറച്ച് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ നിറഞ്ഞതായിരിക്കുമല്ലോ. സിസ്റ്റർ അതിനെ എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
ലാംഗ്വേജ് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ മെഡിസിനാണ് അതിൻ്റെ ഓരോ സബ്ജക്റ്റുകളും ആദ്യ വർഷങ്ങളിലൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നെ അറിയാവുന്നവർക്കറിയാം, പഠിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്കിലും ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം എന്നെ ശക്തിപ്പെടുത്തിയ രണ്ട് വചനമായിരുന്നു, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൽ താഴ്മയോടെ നിൽക്കിൻ, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും.
ഏതൊക്കെ വെച്ച്?
അതുപോലെ ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഈ രണ്ട് തിരുവചനത്തിൽ ഞാനന്ന് അടിയുറച്ച് വിശ്വസിച്ചു. പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പം എക്സാം ഇതെല്ലാം വരുമ്പോൾ നമ്മളിത് ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്ടു. അങ്ങനെ ദൈവത്തിൻ്റെ ശക്തി എനിക്ക് കിട്ടി. എക്സാം പാസ്സാകാനും ഈ പ്രൊഫഷനിലോട്ട് കയറുവാനും എന്നെ ദൈവം അനുഗ്രഹിച്ചു.
അപ്പോൾ പ്രാർത്ഥനയിലൂടെ ശക്തി പ്രാപിച്ചാണ് ആ പ്രതിസന്ധി ഘട്ടങ്ങളെയൊക്കെ തരണം ചെയ്യാനായിട്ട് സിസ്റ്റർക്ക് സാധിച്ചതല്ലേ?
പ്രാർത്ഥനയിലൂടെയും അതുപോലെ നമ്മുടെ കൂട്ടുകാരുടെയും എല്ലാം സഹകരണവും അവരുടെ എല്ലാ സപ്പോർട്ട്, അധികാരികളുടെ എല്ലാ സപ്പോർട്ടോടും എല്ലാവരും കൂടിയാണ് ഞാനിതിനെ ഇത് എത്തിയത്.
ഇതായി. ഓക്കെ. സിസ്റ്ററുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ? പേരൻസും അല്ലെ ആരൊക്കെയാ ഉള്ളേന്നൊക്കെ ഒന്ന് പറയാമോ?
എനിക്ക് ചാച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, പിന്നെ ഞങ്ങൾ 3 സഹോദരങ്ങളാണ്. ചേച്ചി, പിന്നെ ചേച്ചിയെ വിവാഹം കഴിച്ചേൽപ്പിച്ചു, ആങ്ങളെയും കല്യാണം കഴിച്ചു.
ചേച്ചി എന്തെടുക്കുക? ആ ആ
അവർ വീട്ടിൽ രണ്ടുപേർ മാതാപിതാക്കൾ കൃഷി പണിയെല്ലാം ആയിട്ട് നടക്കുന്നു.
വീട്ടിലിങ്ങനെ സിസ്റ്ററാകാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒരു മറുപടി എന്തായിരുന്നു?
അവർക്ക് അധികം ആഗ്രഹമില്ലായിരുന്നു. അവർക്ക് എന്നെ വിടുവാനുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു.
ആഹാ.
പിന്നീട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നീട് അവരിതിനോട് സഹകരിക്കുകയും പിന്നീട് ഉള്ള ഇന്നേ വരെയുള്ള ജീവിതത്തിൽ എനിക്ക് എൻ്റെ ശക്തി അവരായിരുന്നു. എനിക്ക് എൻ്റെ എല്ലാ പ്രതിസന്ധികളിലും പഠിക്കുന്ന കാലത്തും എല്ലാം അവർ പ്രാർത്ഥനയോടെയും സന്യാസ ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള എല്ലാ ദിവസങ്ങളിലും അവരുടെ പ്രാർത്ഥനയും ഇന്നും സഹകരണവും സപ്പോർട്ടും ഉണ്ട്. സന്തോഷമായിട്ട് അവരെന്നെ ഓർത്ത് അഭിമാനിക്കുന്നുണ്ട്.
അഭിമാനിക്കുന്നു. നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു കുടുംബത്തിൽ നിന്ന് ഒരു സിസ്റ്റർ അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ ആ ഫാമിലിക്ക് ഒത്തിരി ബ്ലെസ്സിങ്സ് കിട്ടുമെന്ന്. അങ്ങനെ സിസ്റ്ററുടെ ഫാമിലിക്കും ഒത്തിരി അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
എൻ്റെ കുടുംബത്തിലും ഞാൻ സിസ്റ്റർ ആയതോടുകൂടി അനുഗ്രഹങ്ങളെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അച്ഛനും അമ്മച്ചിയും എല്ലാം അവരുടെ എല്ലാം വിവാഹ ജീവിതം നടക്കുന്നതും എല്ലാം ഞാൻ ശേഷമാണ്. അപ്പം എന്നിലൂടെ കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു.
സിസ്റ്ററെ, അതുപോലെ സിസ്റ്റർ ഈ ഒരു മേഖലയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒത്തിരി രോഗികളെയൊക്കെ ഓരോ ദിവസവും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവരിലൊക്കെ ഈശോയുടെ മുഖം ദർശിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ?
എനിക്ക് ഈശോയുടെ മുഖമാണ്. ഓരോ രോഗികളും നമ്മുടെ അടുത്ത് കടന്നു വരുമ്പോൾ നമ്മളൊരു പ്രാർത്ഥനയോടെയും അവർക്ക് മരുന്ന് നൽകുമ്പോഴും പ്രാർത്ഥനയോടെയും എല്ലാമാണ് നമ്മൾ ഒരു ഈശോയെ ഒന്ന് വിളിക്കാതെ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥകൾ വരും.
പറ്റില്ല. അതെ.
ചില സമയങ്ങളിൽ ചില രോഗങ്ങൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത അവസ്ഥകളുണ്ട്. ആ സമയത്ത് നമുക്ക് ആശ്രയിക്കാൻ ഈശോ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഇന്നത്തെ യുവജനങ്ങളൊക്കെ ഇങ്ങനെ സന്യാസത്തിലേക്കൊക്കെ ഒത്തിരി താല്പര്യമൊന്നും പ്രകടിപ്പിക്കുന്നില്ലല്ലോ. അപ്പോൾ അവരോടൊക്കെ സിസ്റ്റർക്ക് എന്താ പറയാനുള്ളേ?
ഇന്നത്തെ യുവജനങ്ങളുടെ ഇടയിൽ ശരിയാണ് ഒരു തെറ്റിദ്ധാരണയുണ്ട്. സന്യാസ ജീവിതത്തിൽ അല്ലെങ്കിൽ സമർപ്പ ജീവിതത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒതുങ്ങിക്കൂടേണ്ടി വരും, അവരുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ സാധിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ യൂത്തിൻ്റെ ഇടയിലുണ്ട്. പക്ഷേ എനിക്ക് പറയാൻ പറ്റും, ഞാനൊരു പക്ഷേ വീട്ടിലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതം തിരഞ്ഞെടുക്കുവാനോ തിരഞ്ഞെടുത്തില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇത്രയും ഒരു പ്രൊഫഷനിലേക്ക് കയറി വരാൻ സാധിക്കില്ലായിരുന്നു, ഒതുങ്ങിക്കൂടേണ്ടി വരുമായിരുന്നു.
അതെ.
പക്ഷേ എനിക്ക് മഠത്തിൽ വന്ന ശേഷമാണ് ഇതിനെല്ലാം അവസരമൊരുക്കിയതും എൻ്റെ എല്ലാ കലകളും വികസിപ്പിക്കാൻ തന്നെ അവസരം എനിക്ക് എൻ്റെ സന്യാസ ജീവിതം തിരഞ്ഞെടുത്തോടുകൂടി കിട്ടുകയാണ് ചെയ്തത്. അതായത് ഒരു ആത്മീയ സ്വാതന്ത്ര്യം എല്ലാ തരത്തിലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഒരു ഒതുങ്ങിക്കൂടുന്ന ഒരു ജീവിതമല്ല, കൂടുതൽ ആളുകളിലേക്ക് ഇടപെടുവാനും സന്തോഷം കൂടുതൽ അനുഭവിക്കുവാനും പറ്റിയ ഒരു ജീവിതമാണ് ഈ സമർപ്പിത ജീവിതമെന്ന് ഞാൻ പറയും.
അപ്പോൾ സിസ്റ്റർ പറഞ്ഞതുപോലെ ഇന്നത്തെ കാലത്ത് നമുക്ക് എല്ലാവർക്കും ഒരു ചിന്തയുണ്ട്, സിസ്റ്ററാകാൻ പോയാൽ മഠത്തിൽ ചേർന്നാൽ നമ്മൾ ആ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുമെന്ന്. പക്ഷേ ആ ഒരു ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് പല മേഖലകളിൽ ശുശ്രൂഷ ചെയ്യാൻ പറ്റുമെന്ന് സിസ്റ്ററുടെ ജീവിതം തന്നെ അതിനൊരു വലിയൊരു എക്സാമ്പിളാണ്. സിസ്റ്റർ, അതുപോലെ നമുക്കറിയാം ഇന്ന് ഒത്തിരി സന്യാസം ഒത്തിരിയേറെ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോവുക. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ എല്ലായിടത്തും ഒത്തിരി വെല്ലുവിളികളൊക്കെ നേരിടുന്നുണ്ട്. സിസ്റ്റർക്ക് എന്താ അതിനോടൊക്കെ പ്രതികരിക്കാൻ, അല്ലെ അതിനോടൊക്കെ എന്താ സിസ്റ്റർക്ക് തോന്നുന്നത്?
സന്യാസ ജീവിതത്തിന് ഒരുപാട് പ്രതിസന്ധികളുണ്ടെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ പുറത്തോട്ട് നോക്കിയാൽ കുടുംബജീവിതത്തിലുമുണ്ട്, ആ ലൈഫിലുമുണ്ട് ഓരോരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും. അതുപോലെ നമ്മളും കുടുംബത്തിൽ നിന്നാണ് വന്നതാണ്, നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളുണ്ട്. എങ്കിലും നമുക്ക് ഈ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപയുള്ളത് കൊണ്ടും ദൈവമാണ് നമ്മളെ ഈ ജീവിതത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. അതെല്ലാം തരണം ചെയ്യാനുള്ള കൃപ ദൈവം നമുക്ക് തരുന്നുണ്ട്.
നമുക്ക് നമ്മൾ മീഡിയയിൽ അല്ല സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കൂടുതലും കാണുന്നത് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ഒന്നോ അഞ്ചോ പത്തോ പേര് അത് കുറഞ്ഞ ആൾക്കാരെ നെഗറ്റീവിലോട്ട് കാണുന്നുള്ളൂ, പ്രൊജക്റ്റ് ചെയ്ത് മീഡിയയിൽ കാണുന്നുള്ളൂ. പക്ഷേ നമുക്ക് ബാക്കിയുള്ള അനേക ലക്ഷം ജനങ്ങൾ സാക്ഷി ജീവിതം നയിക്കുന്നവരാണ്. അപ്പോൾ ഇത് സന്യാസ ജീവിതത്തിന് പ്രതിസന്ധി ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ജീവിക്കാൻ നമുക്ക് സാധിക്കുന്ന ഒന്നാണ്. ദൈവത്തിൻ്റെ കൃപയെ നമുക്കതിന് തന്നിട്ടുണ്ട്.
ലോകം മുഴുവൻ ഒത്തിരി പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു സമയമായിരുന്നു നമ്മുടെ കോവിഡ് കാലഘട്ടം. ആ സമയത്ത് സിസ്റ്ററിൻ്റെ ശുശ്രൂഷകൾ ഒത്തിരി ആദരിക്കപ്പെട്ട് ഇങ്ങനെ എഡിറ്റോറിയൽ വരികയും പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന കാര്യങ്ങളാണ്. ആ സമയത്ത് സിസ്റ്റർ ചെയ്ത ശുശ്രൂഷകൾ എന്തൊക്കെയായിരുന്നു എന്നൊന്ന് പങ്കുവയ്ക്കാവോ?
ഞാൻ ആ സമയത്ത് കോവിഡ് ആയിരിക്കുന്ന പോസിറ്റീവായിരുന്ന അനേക രോഗികളെ കണ്ടു. നമുക്കവരെ നേരിട്ട് കാണാൻ സാധിച്ചിരുന്നില്ല. അപ്പം ആ വീടുകളിലുള്ളവർ ആരെങ്കിലും വന്ന് മെഡിസിൻ കൊണ്ടുപോകുന്നു. നമ്മൾ മൊബൈൽ ഫോണിൽ കൂടെ വീഡിയോ കോള്, വോയിസ് കോള്, അങ്ങനെയെല്ലാം കോള് വിളിച്ചാണ് നമ്മൾ മരുന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നതും അവർ ട്രീറ്റ് ചെയ്യുന്നത്. അതിൽ ICUയിൽ കിടന്നിരുന്ന കുറേ രോഗികളെ നമുക്ക് അന്ന് ഇറക്കിക്കൊണ്ടുവരാൻ സാധിച്ചു. നമ്മുടെ മെഡിസിൻ കൊടുത്താണ് ICUയിൽ ഓക്സിജൻ വെച്ചിരുന്നവരെയും നമുക്ക് അന്നത്തെ കാലത്ത് അത് സാധിച്ചു. അതിനുശേഷം പിന്നെ പോസ്റ്റ് കോവിഡിൻ്റെ ഒരു കാലത്തിലോട്ടതിൽ പോയി. അതിനുശേഷം ഒത്തിരിയേറെ ആളുകൾ ബുദ്ധിമുട്ടുകളിൽ ശ്വാസം മുട്ടൽ, കിതപ്പ്, ചുമ, അങ്ങനെയുള്ള മെൻ്റൽ ഡിപ്രഷനിലോട്ട് പോയവരുണ്ട്. അങ്ങനെ ഒരുപാട് രോഗികൾ പോസ്റ്റ് കോവിഡിൻ്റെ അഫക്റ്റ് ചെയ്ത് വരുന്നവരുണ്ട്. അവരെ നമുക്ക് പല ക്യാമ്പുകൾ നടത്താൻ സാധിച്ചു. പല സ്ഥലങ്ങളിൽ അന്ന് ഈ ഇടുക്കിയുടെ പല പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ നടത്തി പോസ്റ്റ് കോവിഡ് ആയിരിക്കുന്ന രോഗികൾക്ക് മരുന്ന് നൽകി അവരെ പഴയ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിച്ചിട്ടുണ്ട്.
അങ്ങനെയാണ് സിസ്റ്റർ ആ സമയത്ത് ആദരിക്കപ്പെട്ടതല്ലേ?
അങ്ങനെയാണ് ആദരിക്കപ്പെട്ടത്. ഇത് ഇവിടെ രൂപതയുടെ മീഡിയ അറിയുകയും അവർ ന്യൂസിൽ പറയുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തതിന് ശേഷമാണ്.
പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഇടുക്കി രൂപതയിൽ നടന്ന സമർപ്പിത സംഗമത്തിൽ വെച്ചും സിസ്റ്ററിന് ഒരു അവാർഡ് കിട്ടിയില്ലേ? അത് എന്തിനു വേണ്ടിയായിരുന്നു? ആ ഒരു അവാർഡിനെ കുറിച്ചൊന്ന് പറയാവോ?
അവാർഡ് നമ്മുടെ മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് വേണ്ടിയുള്ള അവാർഡായിരുന്നു. അപ്പം ഞങ്ങളുടെ സന്യാസ സമൂഹം തിരഞ്ഞെടുത്തത് എന്നെയായിരുന്നു. എൻ്റെ കോവിഡ് കാലത്ത് നടന്ന പ്രവർത്തനങ്ങളും ഇപ്പോൾ നടക്കുന്ന ക്ലിനിക്കിൽ നടക്കുന്ന അനേകം രോഗികളെ അനുദിനവും കാണുകയും അവർക്കെല്ലാം എന്നിലൂടെ ഒരു ആശ്വാസം പകരുന്നുണ്ടായതുകൊണ്ടായിരിക്കാം ആ അവാർഡ് ഈ വർഷം എനിക്കായി രൂപത തിരഞ്ഞെടുക്കപ്പെട്ടത്.
തെരഞ്ഞെടുക്കപ്പെട്ടത്. ഓക്കെ, സിസ്റ്ററിന് ഈ ഒരു അവാർഡ് കിട്ടിയ ഈ ഒരു നിമിഷത്തിൽ എന്താ പറയാനുള്ളത്, എന്താ തോന്നുന്നത്
എനിക്ക് ഒരുപാട് നന്ദിയും സന്തോഷവും അതുപോലെ വളരെ അഭിമാനവും സഭയോടുള്ള അഭിമാനവും തോന്നുന്നുണ്ട് ഇതിൻ്റെ ഈ അവാർഡ് എനിക്ക് ഈ വർഷം ലഭിച്ചതിൽ.
ലഭിച്ചതിൽ? സിസ്റ്ററിനെ അതുപോലെ ഇങ്ങനെ ജീവിതത്തിൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളുണ്ടോ? കുഞ്ഞുനാൾ മുതൽ ഞാൻ ഇവരെ പോലെ ആകണം, അല്ലെങ്കിൽ ഈ സിസ്റ്ററാണ് എൻ്റെ ഒരു ഇൻസ്പിരേഷൻ, അങ്ങനെ പറയാനായിട്ട് ആരെങ്കിലും ഉണ്ടോ?
എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന 5-6 ചെറിയ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം സിസ്റ്റർ ജിൽസി FCC സമൂഹമാണ്, അവിടുത്തെ സിസ്റ്ററായിരുന്നു. ഈ സിസ്റ്ററായിരുന്നു എന്നെ പഠിപ്പിച്ചതും അതിൽ കൂടുതൽ സന്യാസ ജീവിതത്തിലേക്കുള്ള ഒരു മോട്ടിവേഷൻ തന്നതും കലാജീവിതവും എല്ലാത്തിലും ഒരു സപ്പോർട്ട് തന്നിരുന്നു. ഞാൻ സിസ്റ്ററിനെ ഇന്നും ഓർക്കുന്നുണ്ട്.
പിന്നീട് വളർന്നു വന്നപ്പോൾ ഞാൻ നമ്മുടെ തിരുഹൃദയ സന്യാസ സമൂഹത്തിൻ്റെ മഠത്തിൽ നിന്ന് പഠിച്ചതുകൊണ്ടും അവരുടെ പ്രവർത്തനങ്ങൾ, റോസിറ്റാമ്മ എന്ന് പറഞ്ഞ സിസ്റ്ററുണ്ട്, ഞങ്ങളെ നോക്കിയ സിസ്റ്ററിൻ്റെ സ്നേഹവും ഞങ്ങളെ കരുതിയതും ഞങ്ങളെ നോക്കിയതും ഒക്കെ എന്നെ കൂടുതൽ ആകർഷിച്ചിട്ടുണ്ട്. അങ്ങനെ ആണ് നമുക്ക് ഈ ഒരു സന്യാസ ജീവിതത്തിലോട്ട് കൂടുതലും ആഗ്രഹം തോന്നിയത്
അതെ, ഇവരൊക്കെയായിരുന്നു സിസ്റ്ററുടെ ലൈഫിലെ ആ ഒരു ഇൻസ്പിറേഷനായിട്ട് നിന്നിരുന്നത് അല്ലേ?
വന്നിരുന്നത്.
അതുപോലെ സിസ്റ്ററുടെ കുഞ്ഞിലെ സിസ്റ്റർ ഈ മിഷൻ ലീഗ്, തിരുബാലസഖ്യം ഇങ്ങനെയുള്ള സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ മിഷൻ ലീഗ് തിരുവനന്തപുരത്ത് എല്ലാത്തിലും ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്തൊക്കെ നമ്മൾ പ്രോഗ്രാമുകൾ, മത്സരങ്ങൾക്ക് പോകുമായിരുന്നു.
മത്സരങ്ങൾക്കൊക്കെ?
ഡാൻസ്, പാട്ട്, സംഘനൃത്തം അങ്ങനെയുള്ള മത്സരങ്ങൾക്ക് ഞാൻ പോകുമായിരുന്നു.
ആ ആഹാ.
നാടോടി നൃത്തം അങ്ങനെയൊക്കെ.
അപ്പോൾ ഒരു ഡാൻസുകാരിയാണോ സിസ്റ്റർ?
ഡാൻസിനോടായിരുന്നു കൂടുതലും ഡാൻസിനായിരുന്നു ഞാൻ മത്സരത്തിന് പൊയ്ക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഈ സമർപ്പിത ജീവിതത്തിൽ വന്നതിന് ശേഷവും ഈ കലകളെയൊക്കെ വളർത്തിക്കൊണ്ടു പോകാൻ സിസ്റ്റർക്ക് അവസരം ലഭിക്കാറുണ്ടോ?
എനിക്ക് സന്യാസി വന്ന പിന്നെയാണ് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചതെന്ന് ഞാൻ കരുതുന്നു.
ലഭിച്ചു.
ഇപ്പോൾ നമുക്ക് സമർപ്പണ ജീവിതത്തിലും ഒരു പ്രെയർ ഡാൻസ് ചെയ്യുവാൻ സാധിച്ചു. അതുപോലെ ഞങ്ങളുടെ ഓരോ മഠത്തിൻ്റേതും ആയ ഓരോ പ്രോഗ്രാമുകൾക്കും ഞങ്ങളെ മെയിൻ പ്രോഗ്രാം ചെയ്യാറുണ്ട്. പാട്ടും ഡാൻസും എല്ലാം ഞങ്ങൾക്കുള്ള അവസരങ്ങളുണ്ട്.
സിസ്റ്റർ ഒരു കലാകാരിയാണെന്ന് നമുക്കിതിനോടകം മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ സമൂഹത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് മഠത്തിൽ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ കഴിവുകളൊക്കെ ഒതുങ്ങിപ്പോകും എന്നുള്ളത്. പക്ഷെ സിസ്റ്ററുടെ ലൈഫ് നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി അങ്ങനെയൊന്നും ആയില്ല, ഏത് മേഖലയിൽ നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റും. സിസ്റ്റർ തന്നെ പറഞ്ഞു ഒരു സന്യാസിനി ആയിക്കഴിഞ്ഞാണ് കഴിവുകളൊക്കെ വർദ്ധിച്ച് വന്നതെന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ സിസ്റ്റർമാർ പാട്ട് പാടുന്ന, ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പലരും വിമർശിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനോടൊക്കെ സിസ്റ്ററിന് ഒരു കലാകാരി എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ മഠത്തിൽ വന്നതിന് ശേഷമാണ് കൂടുതൽ കല വികസിച്ചതെന്ന് എൻ്റെ അഭിപ്രായത്തിൽ. ഞങ്ങൾ ഇപ്പോൾ പള്ളിയിലൊരു പാട്ട് കുർബാനയ്ക്ക് പാടണമെങ്കിൽ ആരുമില്ലെങ്കിൽ ഒരു സിസ്റ്റർ അവിടെ പാട്ടില്ലെങ്കിൽ അവിടെ പാടേണ്ടി വരും. അതുപോലെ ഞങ്ങൾക്ക് മറ്റ് ഡാൻസ് അങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ ചെയ്യുമ്പം നമുക്ക് കലയില്ലെങ്കിൽ പോലും നമുക്കത് കല ഡാൻസ് പഠിക്കേണ്ട ആൾ വേണമെങ്കിൽ നമ്മളൊരു കമ്മ്യൂണിറ്റിയിലായിരിക്കും ചിലപ്പോൾ ഒരു പ്രോഗ്രാം ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഡാൻസ് ഇല്ലെങ്കിലും നമ്മൾ ഡാൻസ് കളിക്കും. ഞങ്ങൾക്ക് അതിനുള്ള പരിശീലനമാണ് കിട്ടുന്നത് സമൂഹ ജീവിതത്തിൽ വന്ന ശേഷം. പിന്നെ യൂട്യൂബിലൊക്കെ ചില പ്രോഗ്രാമുകൾ, സിസ്റ്റേഴ്സിൻ്റെ പ്രോഗ്രാമൊക്കെ ഇടുമ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് വരും. പക്ഷേ ഞങ്ങളങ്ങനെ നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോസും ഞങ്ങൾ ഇടാറില്ല. ഞങ്ങൾക്ക് 3 ലക്ഷം വരെ വ്യൂസ് വന്ന അതുപോലെ ബിസ്ക്കറ്റുകൾ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്.
വീഡിയോസ്.
അപ്പം നമുക്ക് അതിനൊരു പോസിറ്റീവ് എനർജിയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിലൂടെയൊക്കെ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വളരാനുള്ളൊരു മേഖലകൾ യൂട്യൂബിലും മീഡിയാസും നമുക്ക് ഉണ്ട്.
അപ്പോൾ ആ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും വീണ്ടും നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
വളർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ കലാജീവിതവും വളർന്നുകൊണ്ടിരിക്കുന്നു, ആത്മീയ ജീവിതവും ഇതിലൂടെ വളർന്നുകൊണ്ടിരിക്കുന്നു.
ഇരിക്കുന്നു, വളർന്നുകൊണ്ടിരിക്കുന്നു
മറ്റുള്ളവർക്കൊരു സാക്ഷ്യമായിട്ട് ഞങ്ങൾ തീരാൻ ഇതിലൂടെ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നു. സിസ്റ്റർ ആകുന്നതിന് മുമ്പും സിസ്റ്റർ ആയി കഴിഞ്ഞും രണ്ട് ലൈഫാണല്ലോ. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫ്രീഡം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഇൻഡിപെൻഡൻസി, ഇതിനൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ഈ രണ്ട് ലൈഫും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് പറയാവോ?
എനിക്ക് സിസ്റ്റർ ആയതിനേക്കാളും കൂടുതൽ ഫ്രീഡവും കൂടുതൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയേക്കുന്നതും നമുക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ സാധിച്ചതും ഒരു സിസ്റ്റർ ആയതിനു ശേഷമാണ്. എൻ്റെ ഫീൽഡിലായതുകൊണ്ടും അല്ലെങ്കിലും എനിക്ക് പറയാൻ സാധിക്കും, മറ്റേത് സിസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലാണ് ഇപ്പെങ്കിലും നമുക്ക് എല്ലാ തരത്തിലും വളരാനുള്ള സാഹചര്യങ്ങളാണ് നമുക്ക് നമ്മുടെ സഭ ഒരുക്കിയിരിക്കുന്നത്.
ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഈ സിസ്റ്റർ ആയി കഴിഞ്ഞാൽ ലൈഫ് ഒരു സാക്രിഫൈസ് ആണ്, അല്ലെങ്കിൽ എനിക്ക് ഒന്നും ജീവിതത്തിൽ നേടാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ചിലരുടെ മനസ്സിലുണ്ടല്ലോ. അതിനോട് സിസ്റ്റർ എങ്ങനെ പ്രതികരിക്കുന്നു?
അങ്ങനെയില്ല, നമുക്ക് എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടോ അതിനുള്ള സപ്പോർട്ട് സഭ ചെയ്ത് തരാറുണ്ട്. നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഓരോ താല്പര്യങ്ങൾ പോലും, ചെറിയ താല്പര്യങ്ങൾ പോലും സഭ അംഗങ്ങൾ കാണുകയും അതിനെ വളർത്താനും അതിന് കൂടുതൽ വളർത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സിസ്റ്ററെ, അതുപോലെ ഒത്തിരി പേർക്ക് ഇപ്പം ദൈവവിളി സ്വീകരിക്കാനുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അവർക്ക് ചിലപ്പോൾ സംശയങ്ങളായിരിക്കും, ഇത് ഞാനൊരു സിസ്റ്റർ ആകണോ വേണ്ടയോ അങ്ങനെയൊക്കെ. അപ്പോൾ അവരോടൊക്കെ സിസ്റ്റർക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഓരോരുത്തരുടെയും അല്ലെ യുവജനങ്ങളിലും കുട്ടികളിലൊക്കെ ഒരു ദൈവിക ചിന്ത വരുമ്പോൾ അവരതിനോട് ക്രിയാത്മകമായി സഹകരിക്കണമെന്നാണ്. പിന്നെ മാതാപിതാക്കളോടും ടീച്ചേഴ്സ് അവരോടൊക്കെ പറയാനുള്ളതും, നിങ്ങളുടെ മുമ്പിൽ കുട്ടികൾ വന്ന് പറയുമ്പോൾ അവരെ അതിനായി പ്രോത്സാഹിപ്പിക്കുകയും ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുകയും ഇതിൽ കൂടുതൽ അതിലേക്ക് വളർത്താനുള്ള പ്രോത്സാഹനം നൽകുകയും ചെയ്യണമെന്നാണ് എനിക്ക് മാതാപിതാക്കളോടൊക്കെ പറയാനുള്ളത്.
അതെ, എല്ലാവരും ദൈവവിളി വളർത്താനായിട്ട് കൂടുതലായിട്ട് പരിശ്രമിക്കണമെന്നാണ് സിസ്റ്റർക്ക് സമൂഹത്തോട് പറയാനായിട്ടുള്ളത്. ഈ ആഴ്ചത്തെ ചോസൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഡോക്ടർ സിസ്റ്റർ ഡെനി മരിയയുടെ ലൈഫ് നമുക്കെല്ലാവർക്കും ഇൻസ്പിറേഷനായി മാറട്ടെ. Thank you sister.
Thank you.
നന്ദി.